ഹായ് ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, സ്കിൻ പ്രോബ്ലംസിന് ഹെയർ പ്രോബ്ലംസിനും ഒക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ വീഡിയോ ഞാൻ കുറച്ചൊന്ന് പെൻഡിങ് ഇട്ടു. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ആ റിസൾട്ട് കിട്ടിയതിന് ശേഷം ആ വീഡിയോ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. എന്നോടൊരാൾ പറഞ്ഞു തന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് വർക്കൗട്ടായി, നിങ്ങൾക്ക് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും നീലാംബരി പൗഡർ. അപ്പോൾ അത് ഹെന്ന പൗഡർ പോലെ തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് തേയില, കടുപ്പത്തിന് തേയില വെള്ളത്തിൽ നീലാംബരി പൗഡർ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്യുക. പിന്നെ എൻ്റെ തലയിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു, അത് കാരണം ഒരു സ്പൂണ് തൈര് പിന്നെ രണ്ട് തുള്ളി നാരങ്ങ നീരും കൂടി അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു. അതിന് ശേഷം മുടി നന്നായിട്ടൊരു എന്താ പറയുക, നല്ല പൊഴിച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മുട്ടയുടെ വെള്ള അതും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്തു. ഒരുപാട് പേര് പറയാറുണ്ട് ഡാൻഡ്രഫിന് എന്തൊക്കെ ചെയ്താലും പോകത്തില്ല, എത്രയൊക്കെ മരുന്ന് ചെയ്താലും എന്തൊക്കെ പൊടിക്കൈകൾ ചെയ്താലും പോകത്തില്ല എന്ന്. ദാ ഇതുപോലെ ഡാൻഡ്രഫ് നന്നായി ചൊറിഞ്ഞിളക്കിയതിന് ശേഷം മാത്രമേ അതിൻ്റെ പുറത്തേക്ക് മെഡിസിൻ ആയാലും അല്ല നമ്മളിതേപോലുള്ള ചെറിയ പൊടിക്കൈകൾ ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാവൂ. ഡാൻഡ്രഫ് നന്നായിട്ട് ചൊറിഞ്ഞിളക്കിയതിന് ശേഷം ഇതുപോലെ മുടി വകഞ്ഞ് വകഞ്ഞ് അതിലേക്ക് നമ്മളിതാ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിലും കൂടി കുറച്ചും കൂടി കഷ്ടപ്പാടുണ്ടായിരുന്നതുകൊണ്ട് ചേട്ടനും കൂടിയാണ് ഒന്ന് ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ ഒരു വിധത്തിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തലയോട്ടിയിലും മുടിയിലും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചു. ഇനി നമ്മൾ ബാലൻസ് വന്ന ആ മുട്ടയുടെ മഞ്ഞ, അത് മുഖത്തൊക്കെ നല്ല ടാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ ആ മഞ്ഞ വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചു. നമ്മുടെ എവർ യൂത്തിൻ്റെ peel off mask, golden peel off mask നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ടും കൂടി മിക്സ് ആവാൻ കുറച്ച് സമയമെടുക്കും, എന്നാലും നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് ടാൻ ഉള്ളിടത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അരമണിക്കൂർ വരെ ജസ്റ്റ് ഒന്നിത് ഫേസിൽ ഒന്ന് വെച്ചതിന് ശേഷം ദാ ഇതേപോലെ ഇങ്ങനെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക, സ്ട്രോങ് ആയിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരയ്ക്കും. Bye bye.